ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, പലർക്കും പല രീതിയിലാണ് അവരുടെ പ്രശ്നങ്ങൾ. ചിലർ പറയുന്നുണ്ട്, സാറേ ശരിക്കും പൈസ വരുന്നുണ്ട്, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്നില്ല, 10 പൈസ നെട്ടിൽ നിൽക്കുന്നുണ്ട്. ചിലർക്കെന്ന് പറയുന്നത് സാറേ ഒറ്റ പൈസയും വരുന്നില്ല, ദാരിദ്ര്യം ആണ്. ചിലർ പറയുന്നുണ്ട് സാറേ പൈസ വരുന്നുണ്ട്, നിൽക്കുന്നില്ല. ഇപ്പൊ പൈസ വരുന്നു, അത് നിലനിൽക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ചില കാരണങ്ങളുണ്ടാവാം. ഒന്ന്, നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല ഓപ്പണായി കിടക്കുകയാണെന്ന് നോക്കൂ. അതായത് വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മുറിയില്ല, അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ വീട്ടിൽ പൈസ നിൽക്കൂല. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ, വീട്ടിനകത്തായാലും ശരി തന്നെ പുറത്തായാലും ശരി തന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ടെങ്കിലും വീട്ടിൽ പൈസ നിൽക്കത്തില്ല. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് തെക്ക് പടിഞ്ഞാറ് മിസ്സിങ് ആയതുപോലെ മിസ്സിങ് ആയിട്ടുണ്ടെങ്കിലും വീട്ടിൽ പൈസ നിൽക്കത്തില്ല. തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിൽ പൈസ നിൽക്കത്തില്ലെന്ന് മാത്രമല്ല, വലിയ കടബാധ്യതയിലേക്ക് കൊണ്ടുപോകാനും ഉള്ള സാധ്യതകൾ കൂടും. ഈ ഓരോ കാരണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കാനോ അല്ല. നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളിപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിങ്ങൾ വീട് വെച്ചിട്ട് 2 മാസമായതേ ഉള്ളൂ, അല്ലെങ്കിൽ 6 മാസമായതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇത്തരം പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ റെമഡി ചെയ്യുക. കാരണം ആ പ്രശ്നത്തിലേക്ക് പോകാതെ നിങ്ങൾ അതിൻ്റെ റെമഡി ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ പ്രശ്നത്തിൽ പോയെങ്കിൽ ഇതിലും വലിയ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ ചെന്നെത്താതെ അതിന് പരിഹാരം ചെയ്യുക, അല്ലെങ്കിൽ അതിന് തടയിടുക. അതിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇത് ഞാൻ കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നുമല്ല, ഫെങ് ഷുയി പ്രകാരം പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. പക്ഷേ എനിക്കത് ഉത്തമ ബോധ്യമുണ്ട്, ഇങ്ങനെ വന്നാൽ ഇന്നണക്ക് വീട്ടുകളിൽ സംഭവിക്കുമെന്നുള്ള ഉത്തമ ബോധ്യം ഇത്രയും വർഷത്തെ കൺസൾട്ടിങ്ങിലൂടെ എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ പരിഹാരങ്ങളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാകുന്ന നോക്കുക. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങളുടെ വീട്ടിലെ ഗേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അതും നിങ്ങളെ ഒരു പരിധി വരെ നിങ്ങളെ മോശമായിട്ട് പിന്നെ ബാധിക്കും, സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകാനായിട്ട് ബാധിക്കും. അപ്പോൾ ഈ കാരണങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ചില റെമഡികൾ പറഞ്ഞുതരാം. വീടിൻ്റെ തെക്ക് വശവും പടിഞ്ഞാറ് വശവും എപ്പോഴും മറച്ച് സൂക്ഷിക്കുക. മറച്ച് സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തികമുള്ള അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഉയരത്തിലുള്ള മതിൽ കെട്ടാം. വലിയ വൻമതിൽ പോലെയൊന്നും കെട്ടേണ്ട കാര്യമില്ല. ഒരു 5 അടി ഹൈറ്റിലോ അല്ലെങ്കിൽ 6 അടി ഹൈറ്റിലോ തെക്കും പടിഞ്ഞാറും മറഞ്ഞു നിൽക്കുന്ന രീതിക്ക് നിങ്ങൾക്ക് മതിൽ കെട്ടാം. നിങ്ങളുടെ ദർശനം തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ അല്ലെങ്കിൽ അപ്പം അങ്ങനെ മതിൽ അവിടെ കെട്ടാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്ക് ഭാഗത്ത് നല്ല മുളച്ചെടികൾ അല്ലെങ്കിൽ ലക്കി ബാമ്പു എന്നിവ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വസ്തുവിൽ വെക്കുന്നതും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല കിളിച്ച് വരുന്ന നല്ല ലക്കി ബാമ്പുവിൻ്റെ നല്ല തളിരുള്ള ലക്കി ബാമ്പുവിൻ്റെ ചെടികൾ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നല്ല ഗ്രോത്ത് ഉള്ളത് വെക്കുന്നതും, അതായത് മണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരി പ്ലാന്റുകൾ നമുക്കിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത്തരത്തിലുള്ള പ്ലാന്റുകൾ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നതും നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. ഇനി നിങ്ങളുടെ പൈസ നിങ്ങളിൽ നിൽക്കാനും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുമായിട്ട് ചെയ്യാവുന്ന കാര്യം ഒന്ന്, നിങ്ങളുടെ പ്രധാന ഡോറിലേക്ക് നോക്കി ചിലിനെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെയർ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് മെയിൻ ഡോറിലോട്ട് നോക്കി വെക്കാം. അപ്പം നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടു പോകാതെ ഇത് പിടിച്ചു നിർത്തുന്നതാണ്. രണ്ട്, ഒരു ഗോൾഡ് കോയിനും ഒരു കോപ്പർ കോയിനും കൂടെ നിങ്ങളുടെ കൈവശം സൂക്ഷിക്കുന്നത് പൈസ വരാനും അത് നിങ്ങളിൽ നിലനിൽക്കാനും നല്ലൊരു ടൂളായിട്ട് ചെയ്യുന്നുണ്ട്. മൂന്ന്, അമിത്തിസ്റ്റ് വാങ്ങിക്കാൻ കിട്ടും. അമിത്തിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് അമിത്തിസ്റ്റാണ്. ഈ അമത്തിസ്റ്റിന്റെ റോക്ക് എടുത്തിട്ട് ഇത് ഒരു ഇത്രയും വലിയ റോക്ക് വേണമെന്നില്ല, ചെറുത് മതി, ചെറിയ ചെറിയ പീസുകൾ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ ഒരു ഇതിൽ കെട്ടി നിങ്ങളുടെ മെയിൻ ഡോറിൻ്റെ പിന്നെ പിടിയിൽ വീട്ടിനകത്ത് ഒരു റെഡ് റിബണിൽ തൂക്കിയിടുന്നതും പൈസ നിൽക്കാൻ നല്ലതാണ്. അടുത്തത് ഡോർ ബെല്ല്, അതായത് 3 ബെല്ലും ചൈനീസ് കോയിനും കൂടെ കിട്ടിയത് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് ഡോറിൻ്റെ പിടിയിൽ തൂക്കിയിടുന്നതും പൈസ നിൽക്കാനായിട്ട് നല്ലൊരു റെമഡിയായി ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കാം. മറ്റേ ഈ ചൈനീസ് കോയിൻസ് എന്ന് പറഞ്ഞത് ഇതാണ്. അത് ഗോൾഡ് കോയിനും ഉണ്ട്, കോപ്പർ കോയിനും ഉണ്ട്. ഇതിൻ്റെ ഒരു ജോഡിയായിട്ട് നിങ്ങളുടെ കൈവശം സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മളുടെ പൈസ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ഇത് നമ്മളിലേക്ക് പൈസ വരാനും ആയിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ എന്ന് പറയുന്നത് അനിമൽ സെറ്റാണ്. അനിമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അനിമൽ കാർഡാണ്. നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് നെറ്റിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു നോക്കുക, ആ വർഷത്തെ ചൈനീസ് അനിമൽ ഏതാണെന്ന് നോക്കുക. അപ്പോഴത്തേക്ക് നിങ്ങളുടെ അനിമൽ ഏതാണെന്ന് കിട്ടും. ഇപ്പോൾ ഓരോ അനിമൽസിനും ഓരോ സീക്രട്ട് ഫണ്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ അനിമൽ ഏതാണെന്ന് കിട്ടി, ആ അനിമലിന്റെ സീക്രട്ട് ഫണ്ട് ഏതാണെന്ന് നോക്കുക. സീക്രട്ട് ഫണ്ട് ഏതാണെന്ന് നോക്കിയിട്ട് അത് ഇപ്പോൾ 12 അനിമൽസ് ആണ് നമുക്ക് സാധാരണയായിട്ട് വാങ്ങിക്കാനായിട്ട്. ഇപ്പം ഓക്സിന്റെ സീക്രട്ട് ഫണ്ട് എന്ന് പറയുന്നത് ഓക്സിന്റെ കാർഡാണ്. ഇതിന്റെ സീക്രട്ട് ഫണ്ട് എന്ന് പറയുന്നത് റാറ്റ് ആണ്. ഇപ്പോൾ ഓക്സ്, റാറ്റ്, പിന്നെ ഗോട്ട്, പിഗ്, പിന്നെ ടൈഗർ, ഡ്രാഗൺ, പിന്നെ റൂസ്റ്റർ, അങ്ങനെ 12 അനിമൽസ് ഉണ്ട്. ഈ 12 അനിമൽസിൽ ഏതെങ്കിലും ഒരു അനിമൽ നമ്മുടെ അനിമലായിരിക്കും. അപ്പോൾ നമ്മുടെ അനിമൽ കണ്ടുപിടിക്കുക, അതിൻ്റെ സീക്രട്ട് ഫണ്ടിനെ കണ്ടുപിടിക്കുക. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ കാർഡ് നമ്മുടെ കൈവശം സൂക്ഷിക്കുന്നത് നമുക്ക് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. നമുക്കൊരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് സാധിക്കുമെന്നാണ്. ഇത്തരത്തിലാണ് ഈ കാർഡ് വരുന്നത്. ഇതതിൻ്റെ കവറാണ്. ഇത് ഗോൾഡ് കളറായിരിക്കും. ഇതിനകത്ത് ഒരു സൈഡിൽ നമ്മുടെ അനിമൽസും മറു സൈഡിൽ അതിൻ്റെ ആ ഗ്രീൻ താരയുടെ ചിത്രവുമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളത് നിങ്ങൾ വാങ്ങിച്ച് നിങ്ങളുടെ കൈവശം വെക്കുന്നത് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു ദോഷപ്പെട്ട സമയം അതിജീവിക്കാനും ഈ കാർഡ് കൊണ്ട് സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.